പുളിങ്കുന്ന് പള്ളിയുടെ ഫ്രണ്ടിലാണ്. നോക്കിക്കേ, ഇപ്പോഴും ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വിദേശികളാണ്, ഓരോ സ്ഥലത്തുനിന്ന് വന്നിരിക്കുക. ആ സമയത്ത് നോക്കിക്കേ, അവർ വന്നേക്കുന്നത് ഇതിലാണ്, ഹൗസ് ബോട്ട് പോലെ. ഇത് കണ്ടോ, ഇപ്പം തന്നെ വല വീശി പിടിച്ചേക്കുന്നത് കണ്ടോ, മീനെ കണ്ടോ, ഇഷ്ടംപോലെ മീൻ കണ്ടോ. ഇത് പരലും വേറൊരു സൈസ് മീനും കണ്ടോ. ഇത്രയും സമയമാകുമ്പോൾ ഇഷ്ടം പോലെ ചൂണ്ടക്കാരും മീൻപിടുത്തക്കാരും കൊഞ്ചിനെയൊക്കെ കൊത്തിപ്പിടിക്കാനോ എല്ലാ ആൾക്കാരും. ഇവിടെയൊക്കെ ഒരു പേടിയില്ല അവർക്ക്. എപ്പോഴും നല്ല ആൾക്കാരും. പള്ളി ഭയങ്കര ഫേമസ് പള്ളിയാണ്. നമുക്ക് കുറച്ച് മീൻ മേടിച്ചുകൊണ്ട് പോകണം. കുറേ കൊണ്ടുപോയി ആൾക്കാരൊക്കെ മീൻ പിടിക്കുക വലയ്ക്കകത്ത്.
ഇതറിഞ്ഞില്ല.
അറിഞ്ഞില്ലോ,
മറ്റേ
നല്ല മീനല്ലേ, ഫ്രഷ് ആണ്ടോ, വലയിന്ന് എടുക്കുന്ന കണ്ടോ. അപ്പോൾ ഈ സമയത്താന്ന് തോന്നുന്നു പച്ചയാ, കുറച്ച് മേടിച്ചോണ്ട് പോണം.
പച്ചയാ.
ഇതെന്താ?
കൊഞ്ച്.
ആ, ഇത് കിട്ടുവോ?
ഇതാ കിട്ടാ, ഇതിനെ നോക്കിയാ.
അയ്യോ, ഇതെന്താ അതേ കുത്തി പിടിക്കുന്നതാ.
നിങ്ങൾ എവിടുത്തെ?
ഞങ്ങള് കറേച്ചാൽ, കോട്ടയം.
അറിയില്ല, അവിടെ ഒന്നും ഇല്ല.
ഇല്ല ഇല്ല, ഇതെന്താ കമ്പ് കുത്തി പിടിക്കാൻ പോയോ? എന്ത് ഭംഗിയല്ലേ കുട്ടനാടെന്ന് പറയുമ്പോൾ തന്നെ, വെള്ളം കൊണ്ട് നിറഞ്ഞ് നല്ല ഭംഗി. വാ പൊക്കി നമുക്ക് നോക്കാലോ. കൊഞ്ചിനെ കിട്ടിയാന്ന് അതെ, അവിടെ കുത്തിപ്പിടിച്ചു.
ഓ, കൊഞ്ചൊന്നുമില്ല, ചെറിയ. ആ, അതാരായിരുന്നു ചൂണ്ടയിട്ട് പോയി.
ചൂണ്ടയല്ല ഇങ്ങനെ കുത്തുന്നു. നമുക്കറിയാവുന്ന ചേട്ടനാ കേട്ടോ. കുട്ടനാട്ടിൽ നിന്നും ആശാ ജോസിനൊപ്പം
അനീഷ് കോവിഞ്ച്.